രാവിലെ തന്നെ നടുക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. പുലർച്ചെയുണ്ടായ ദാരുണമായ ഒരു അപകടത്തിന്റെ നടുക്കത്തിൽ കോഴിക്കോട്. കോഴിക്കോട് നഗരത്തിൽ ആംബുലൻസ് വൈദ്യുതി പോസ്റ്റിലിടിച്ച് കത്തി വാഹനത്തിലുണ്ടായിരുന്ന രോഗിക്ക് ദാരുണാന്ത്യം. നാദാപുരം സ്വദേശി സുലോചനയാണ് മരിച്ചത്. പൊള്ളലേറ്റാണ് മരണം. ഇടിയുടെ ആഘാതത്തിൽ ആംബുലൻസിലുണ്ടായിരുന്ന 3 ജീവനക്കാർ റോഡിലേക്ക് തെറിച്ചു വീണു. ഇവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ആംബുലൻസിൽ കുടുങ്ങിപ്പോയ സുലോചനയെ പുറത്തെടുക്കാൻ സാധിച്ചില്ല. ഇന്ന് പുലർച്ചെ 3:50-നാണ് അതിദാരുണമായ അപകടമുണ്ടായത്. കോഴിക്കോട് മിംസ് ആശുപത്രിക്ക് സമീപത്ത് വെച്ചായിരുന്നു ദുരന്തം. മലബാർ മെഡിക്കൽ കോളേജിൽ നിന്നും ശസ്ത്രക്രിയ നടത്തുന്നതിനായി മിംസ് ആശുപത്രിയിലേക്ക് രോഗിയെ മാറ്റുന്നതിനിടെയാണ് ദാരുണ സംഭവം നടന്നത്. വൈദ്യുതി പോസ്റ്റിലിടിച്ച ആംബുലൻസ് തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. മലബാർ മെഡിക്കൽ കോളേജിൽ നിന്ന് ശസ്ത്രക്രിയയ്ക്ക് സുലോചനയെ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെയാണ് സംഭവം എന്നാണ് റിപ്പോർട്ടുകൾ. സമീപത്തെ കടയിലേക്കും തീ പടർന്നിരുന്നു. നാട്ടുകാർ ചേർന്ന് തീയണച്ചു. കനത്ത മഴയും അപകടത്തിന് കാരണമായി. മൊടക്കല്ലൂർ മൊബൈൽ യൂണിറ്റിന്റെ ആംബുലൻസാണ് ട്രാൻസ്ഫോമറിൽ ഇടിച്ച് കത്തിയത്. ഒരു ആംബുലൻസ് കാണുമ്പോൾ നമുക്ക് എന്താണ് ഓർമ്മ വരിക? തീർച്ചയായും രോഗികളെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനായിട്ടുള്ള ഒരു എമർജൻസി സർവീസ്. ഈ എമർജൻസി സേവനം മിക്ക ആശുപത്രികളിലും ലഭ്യമാണ്. പലപ്പോഴും കേരളത്തിൽ ഇപ്പോൾ ആംബുലൻസുകൾ അപകടത്തിൽപ്പെടുന്നതും അതിനുള്ളിലുള്ള രോഗിക്ക് പരിക്കേൽക്കുന്നതും ജീവഹാനി സംഭവിക്കുന്നതുമൊക്കെ പതിവാവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇത് കുറച്ചുകൂടി ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാകുന്നത്. ഇത്തരം സംഭവങ്ങളുടെ കാരണം പലതാണ്. ആംബുലൻസ് ഡ്രൈവർമാർ സാഹചര്യത്തെക്കുറിച്ച് വേണ്ടത്ര സജ്ജരല്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. ഗുരുതരമായ മെഡിക്കൽ കേസുകൾ കൈകാര്യം ചെയ്യാൻ ചില ആശുപത്രികൾ ആംബുലൻസ് ഡ്രൈവർമാരെ ഹ്രസ്വകാലത്തേക്ക് പരിശീലിപ്പിക്കുന്നു. ആശുപത്രികളിൽ എല്ലായ്പ്പോഴും ഡ്രൈവർമാരുടെ കുറവുണ്ട്. അതിനാൽ പരിശീലനം ലഭിക്കാത്തവരെ നിയമിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. അത് വളരെ ഗുരുതരമായ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. ഡ്രൈവർമാരുടെ അമിത ജോലിഭാരമാണ് ഇത്തരം സംഭവങ്ങളുടെ മറ്റൊരു കാരണമായി വിലയിരുത്തുന്നത്. എന്തായാലും ഈ സാഹചര്യങ്ങൾ തടയുന്നതിന് നടപ്പിലാക്കാൻ സാധിക്കുന്ന ചില നടപടികളുണ്ട്. നഗരത്തിന്റെ വിവിധ പ്രവിശ്യകളിൽ നിന്ന് നന്നായി പരിശീലനം ലഭിച്ച ഡ്രൈവർമാരെ നിയമിക്കണം. കാലതാമസവും കേടുപാടുകളും ഒഴിവാക്കാൻ ട്രാഫിക് കുറവുള്ള കുറുക്കുവഴി റോഡുകൾ തിരഞ്ഞെടുക്കുക. ഡ്രൈവർമാരുടെ അമിതഭാരം ഒഴിവാക്കാൻ ഷിഫ്റ്റുകൾ പ്ലാൻ ചെയ്ത് ചെയ്യുക. ഇതൊക്കെ സർക്കാർ ഏറ്റെടുത്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് എന്ന ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ധാരാളമായി വരികയാണ്. അതിനാൽ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്ന ഈ ചെറിയ പ്രശ്നങ്ങൾ പുനഃപരിശോധിക്കേണ്ടതാണ്. ജീവൻ രക്ഷിക്കാനുള്ള യാത്രയാണ് പലപ്പോഴും ആംബുലൻസിലെ യാത്ര. ചിലപ്പോഴെങ്കിലും അത് മറ്റ് യാത്രക്കാരുടെ ജീവൻ കൂടി അപകടത്തിലാക്കുന്നു. ആംബുലൻസ് ജീവനക്കാരുടെ മോശം പെരുമാറ്റത്തിന് എതിരായ പരാതിയും കേസും കൂടിക്കൂടി വരുന്നുണ്ട്. പ്രത്യേക നിയന്ത്രണമില്ലാത്തതും ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ പോലും കടന്നുകൂടുന്നതാണ് ഇതിനെല്ലാം കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ ചില നിയന്ത്രണങ്ങൾ നേരത്തെ കൊണ്ടുവന്നിരുന്നു. ഒരാഴ്ച മുൻപാണ് മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 3 പേർ മരിച്ചത്. ഗുരുവായൂർ സ്വദേശി ശ്രീനാഥ്, ശരത് മേനോൻ, കാറിൽ ഒപ്പമുണ്ടായിരുന്ന ഇവരുടെ സുഹൃത്തുമാണ് മരിച്ചത്. കാസർഗോഡ് നിന്ന് ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസും ബംഗളൂരുവിൽ നിന്ന് വരികയായിരുന്ന കാറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. കാർ യാത്രക്കാരെ 3 പേരും സംഭവസ്ഥലത്ത് മരിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നിരുന്നു. ആംബുലൻസ് എതിർവശത്തുകൂടി സഞ്ചരിച്ചതാണ് അപകട കാരണമായി പറയുന്നത്. ആംബുലൻസിലുണ്ടായിരുന്ന രോഗി ഉഷ, ശിവദാസ്, ഡ്രൈവർ എന്നിവർക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഒരു അപകടത്തിൽ പരിക്കേറ്റ ഉഷയെ വിദഗ്ധ ചികിത്സയ്ക്ക് ആംബുലൻസിൽ മംഗലാപുരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ അപകടം സംഭവിച്ചത്. എന്തായാലും ആംബുലൻസ് അപകടങ്ങൾ ധാരാളമാകുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിരത്തുകളിൽ ആംബുലൻസ് കാണുമ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോകുന്ന ആംബുലൻസ് എന്നതിലുപരി ഇവരൊക്കെ വളരെ സേഫായിട്ടാണോ ഡ്രൈവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സേഫായിട്ടാണോ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള ആശങ്ക കൂടി പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഡ്രൈവർമാരെ കുറിച്ചും ആംബുലൻസുകളെ കുറിച്ചും കൂടി വരികയാണ്. News desk Karma News.